കോഴിക്കോട് കടപ്പുറം മാതൃകയിൽ ponnani കടപ്പുറത്ത് ബീച്ച് ടൂറിസം യാഥാർത്ഥ്യമാക്കാൻ മാരിടൈം ബോർഡ് പദ്ധതി തയ്യാറാക്കുന്നു. മാരിടൈം അധികൃതർ ponnani കടപ്പുറത്തിന്റെ അന്തിമരൂപം തയ്യാറാക്കുമെന്ന് പി നന്ദകുമാർ MLA. കോഴിക്കോട് കടപ്പുറം മാതൃകയിൽ ponnani കടപ്പുറത്ത് ബീച്ച് ടൂറിസം യാഥാർത്ഥ്യമാക്കാൻ മാരിടൈം ബോർഡ് പദ്ധതി തയ്യാറാക്കുന്നു. കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമൊരുക്കിയും സന്ദർശകരായി എത്തുന്നവർക്ക് ഇരിക്കാനും കടൽ കണ്ടാസ്വദിക്കാനും സൗകര്യങ്ങൾ ചെയ്തും കഫ്തീരിയകൾ സജ്ജമാക്കിയുമുള്ള പദ്ധതിയാണ് ആവിഷ്കരിക്കുന്നത്. ലൈറ്റ് ഹൗസ് മുതൽ മീൻ ചാപ്പകൾ നിന്നിരുന്ന സ്ഥലം വരെയുള്ള ഭാഗത്താണ് പദ്ധതി നടപ്പാക്കുക. നിലവിൽ തുറമുഖ വകുപ്പിന്റെ കൈവശമുള്ള സ്ഥലമാണിത്. മാരിടൈം ബോർഡ് നടപ്പാക്കുന്ന പദ്ധതിയായതിനാൽ സ്ഥലം കൈമാറേണ്ട സാങ്കേതിക തർക്കങ്ങൾ ഉണ്ടാകില്ല. 3 ഘട്ടങ്ങളിലായാണ് പദ്ധതി ഉദ്ദേശിക്കുന്നത്. കാർ പാർക്കിങ്ങിന് വിശാലമായ സൗകര്യമൊരുക്കും. ടേക്ക് എ ബ്രേക്ക് മാതൃകയിൽ സൗകര്യങ്ങളുമുണ്ടാകും. മീൻചാപ്പയോട് ചേർന്ന ഭാഗങ്ങളിലാണ് കുട്ടികൾക്ക് കളിക്കാൻ സൗകര്യമൊരുക്കുക. ലൈറ്റ് ഹൗസിനോട് ചേർന്ന ഭാഗത്താണ് ഇരിക്കാനും നടക്കാനുമുള്ള സൗകര്യങ്ങൾ ഒരുക്കുക. ponnani യുടെ ടൂറിസം വികസന രംഗത്ത് വൻ മുന്നേറ്റം സാധ്യമാക്കുന്ന പദ്ധതിയായാണ് ഇതിനെ കണക്കാക്കുന്നത്. യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ഇല്ലാതിരുന്നിട്ടും നിരവധി പേരാണ് ponnani കടപ്പുറത്തേക്ക് എത്തുന്നത്. ആഘോഷ സമയങ്ങളിൽ ആയിരങ്ങളാണ് ഇവിടെ എത്താറുള്ളത്. നിർദ്ദിഷ്ട കപ്പൽ തുറമുഖ പദ്ധതിക്ക് ആവശ്യമായ സ്ഥലം മാറ്റിവെച്ചാണ് ബീച്ച് ടൂറിസത്തിനുള്ള സ്ഥലമെടുക്കുക. മാരിടൈം അധികൃതർ അടുത്ത ദിവസം ponnani കടപ്പുറത്തെ അന്തിമ രൂപം തയ്യാറാക്കുമെന്ന് പി നന്ദകുമാർ MLA പറഞ്ഞു.
ഇവിടുന്ന് ലൈറ്റ് ഹൗസിൻ്റെ അവിടുന്ന്
അതന്നെ ഇതിന് സ്ഥലം ഉണ്ടാവുമല്ലോ.
റൈറ്റിൽ നമുക്ക് ഉള്ളത്.
പാർട്ടിയാണോ
അപ്പോൾ അതിൽ പിന്നെ ആ റൈറ്റ് സൈഡിലെ സ്ഥലമുണ്ടല്ലോ, അതിൽ ഫസ്റ്റ് എൻട്രൻസിൻ്റെ അവിടെ കാർ പാർക്കിങ്ങിൻ്റെ സൗകര്യങ്ങൾ, അപ്പുറത്ത് കുട്ടികൾക്ക് കളിക്കാനുള്ള സൗകര്യങ്ങൾ, ഇപ്പുറത്ത് ബീച്ചായിട്ട് വൈകുന്നേരം ഉപയോഗിക്കുന്ന രൂപത്തിലേക്ക് അവിടെ ഒരു ടേക്ക് എ ബ്രേക്കിൻ്റെ സൗകര്യങ്ങൾ, ഒരു കഫ്റ്റേരിയ, ഇതടക്കമുള്ള ഫസ്റ്റ് 3 ഫേസായിട്ടാണ് ഇത് വരുന്നത്.
ഏരിയയാണോ?
ഫസ്റ്റ് ഫേസ് അതിനെ സംബന്ധിച്ചിടത്തോളം ഡിസൈൻ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് വന്നു കഴിഞ്ഞാൽ അവിടെ ഇതാക്കും. പിന്നെ ആ റോഡിൻ്റെ സ്വാഭാവികമായിട്ടും താലൂക്ക് ഓഫീസിൻ്റെ അവിടെ നിന്ന് തുടങ്ങിയിട്ടുള്ള റോഡിൻ്റെ ഇത് പിന്നെ ബന്ധപ്പെട്ടുകൊണ്ട് വരേണ്ടി വരും. അതിന് ഒരു ഇതും വന്നിട്ടില്ല. അപ്പോൾ അങ്ങനത്തെ ഒരു പ്രോജക്റ്റ് വന്നു. അവർ 2 ദിവസമായിട്ട് ഇവിടെ വന്നിരുന്നു. അവർ വന്ന് 2 ദിവസം ഇവിടെ ഒരു പിന്നെ പ്രോജക്റ്റൊക്കെ തയ്യാറാക്കാനുള്ള ശ്രമം നടത്തിക്കൊണ്ട് അതിൻ്റെ ഡിസൈനൊക്കെ ഇവിടെ ക്യാമ്പ് ചെയ്തിട്ട് അവർ തയ്യാറാക്കി പോയിട്ടുണ്ട്. വളരെ വൈകാതെ തന്നെ ആ ബീച്ച് ടൂറിസത്തിൻ്റെ ഒന്നാം ഫസ്റ്റ് ഘട്ടത്തിന്റെ ആരംഭം കുറിക്കാനുള്ള രൂപത്തിലേക്ക് പോവുകയുണ്ടാവും.
Page news Ponnani.
ആചാരങ്ങളും ആഘോഷങ്ങളും പലപ്പോഴും പലതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ അണിയുന്ന ആഭരണങ്ങളും. ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളും അവിസ്മരണീയമാക്കുന്നു Azad Gold and Diamonds. Azad Gold and Diamonds, Thazhepalam, Tirur.